നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു മുട്ട കൊണ്ട് നമുക്കൊരു ഫെർട്ടിലൈസറാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ മണി പ്ലാന്റിനായാലും, മണി പ്ലാന്റിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ കയ്യിൽ റോസൊക്കെ ഉണ്ടാവുമല്ലോ അതിനായാലും പിന്നെ ഏത് ചെടികൾക്കാണെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വളമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുണ്ടാക്കാനായിട്ട് ഒരു മുട്ട മാത്രം മതി, നമുക്ക് വേറൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതേപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇതേ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഞാനിതെടുത്തത് കുറച്ച് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മുട്ട ഞാൻ കടയിൽ മേടിച്ചപ്പോൾ ഒന്ന് കുറച്ച് പൊട്ടിയതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ അങ്ങനെയൊക്കെ പൊട്ടിയ മുട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതായാലും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ മുട്ട ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ വെള്ളമൊന്നും ചേർക്കണ്ട, വെള്ളമൊന്നും ചേർക്കാണ്ട് തന്നെ മുട്ട മാത്രം ഇട്ടിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം അടിക്കുമ്പോൾ ഇങ്ങനെ നല്ലോണം നന്നായിട്ട് തന്നെ നല്ലോണം പതഞ്ഞ് വരും കേട്ടോ. ഇത് അടിച്ചെടുക്കുമ്പോഴേക്കും മുട്ടയാണല്ലോ, അപ്പോൾ നന്നായിട്ട് പതഞ്ഞ് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതിനുശേഷം നമുക്ക് ഇതേപോലെ തന്നെ നമ്മൾ ചെടികൾക്ക് ഒഴിക്കരുത് കേട്ടോ. മുട്ട ഇങ്ങനെ അടിച്ചെടുത്തിട്ട് അതേപോലെ തന്നെ ഒഴിക്കരുത്. പകരം ഇതിൽ നമുക്കിതൊന്ന് ഡൈല്യൂട്ട് ചെയ്യാനായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ 1 ലിറ്ററോളം വെള്ളം ഞാനിതിലോട്ട് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനിത് എന്നിട്ട് നമുക്ക് നമ്മുടെ പ്ലാന്റ്സിനൊക്കെ, മണി പ്ലാന്റ്സിനൊക്കെ നമുക്കൊന്ന് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ മേലെ ഉണ്ട് ഇങ്ങനെ കേട്ടോ ഞാൻ മണി പ്ലാന്റൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ ഇത് നമുക്ക് കുപ്പിയിലൊക്കെ നട്ടിട്ടുണ്ടാവുമല്ലോ, എന്തെങ്കിലും ജാറുകളിലൊക്കെ നട്ടിട്ടുണ്ടാവുമല്ലോ, വെള്ളത്തിലൊക്കെ ഒഴിച്ച് മണി പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ടാവുമല്ലോ, അതിനൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. നമ്മൾ മണ്ണിൽ നട്ട ചെടികൾക്കാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇതെല്ലാം മേലെ ഉണ്ടായിരുന്ന ചെടികളെല്ലാം എടുത്ത് ഒന്ന് താഴത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ 2-3 ദിവസം ഇതിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മണി പ്ലാന്റ് ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പം നമുക്ക് ഇതിൽ വെള്ളം ഒഴിക്കാം, അതേപോലെ ഈ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വളമാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ എല്ലാ ചെടികളും എടുത്ത് താഴ്ത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് മുകളിലോട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതേപോലെ എല്ലായിടത്തും ഇങ്ങനെ താഴത്തൊക്കെ വെച്ചിട്ട് വേണം നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് നേരം ഒന്ന് താഴ്ത്ത് വെച്ചതിന് ശേഷം ഞാൻ പിന്നെ മേലോട്ട് കയറ്റി വെക്കാറുള്ളത്. അപ്പോൾ ഇത് ഞാൻ തൊട്ട് മുമ്പ് ഉണ്ടാക്കിയ മണി പ്ലാന്റ് ഇങ്ങനെ സ്റ്റിക്കിലോട്ട് പടർത്തി വിടാനായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ നൂലൊക്കെ ഇങ്ങനെ കെട്ടിയത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്നും കൂടി ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കുന്നുണ്ട്. ഒരുപാട് ടൈറ്റൊന്നും ചെയ്യില്ല കേട്ടോ, നമുക്ക് വളർന്നു വരേണ്ടതാണല്ലോ. അതുകൊണ്ട് ഭയങ്കരമായിട്ട് ടൈറ്റായിട്ടൊന്നും കെട്ടി കൊടുക്കണില്ല, കുറച്ച് ലൂസാക്കിയിട്ടാണ് കെട്ടി കൊടുക്കുന്നത്. അപ്പോൾ ഇത് ആ പ്ലാന്റ് 1-2 ദിവസമായിട്ടുള്ളൂ ഞാൻ മാറ്റി നട്ടിട്ട് ഇതിങ്ങനെ ഒന്ന് ഫ്രഷായി വന്നിട്ടില്ല, കുറച്ചൊരു വാട്ടമൊക്കെ ഉണ്ട് ചെടിക്ക്. എന്നാലും 1-2 ദിവസം കഴിയുമ്പോഴേക്കും നന്നാവുമെന്ന് ഞാൻ വിചാരിക്കണം കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് വളർന്നൊക്കെ വരുമ്പോഴേക്കും ഞാൻ കാണിക്കാം കേട്ടോ അത്. അപ്പോൾ ഇത് ഹാങ്ങിങ് ആയിട്ടിട്ട ചെടിയാണ് കേട്ടോ. ഇത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഹാങ്ങിങ് പോട്ടിൽ നമുക്ക് നന്നായിട്ട് മണി പ്ലാന്റൊക്കെ തിക്കായിട്ട് വെക്കണത്. ഇപ്പോൾ ഇതേ കണ്ടോ, കുറേയൊക്കെ ഇലകൾ, ചെറിയ ചെറിയ ഇലകളൊക്കെ ഇങ്ങനെ മുളച്ചിങ്ങനെ വന്നേ ഉള്ളൂ കേട്ടോ. ഒരുപാടൊന്നും ആയിട്ടില്ല, കുറച്ച് ദിവസമായിട്ടുള്ളൂ അത് ഉണ്ടാക്കി വെച്ചിട്ട്. ഇത് കുറച്ച് കൂടുതൽ നാളായിട്ടോ ഈ മണി പ്ലാന്റ് ഇങ്ങനെ വെച്ചിട്ട്. ഇതും ഇതേപോലെ തന്നെ ചെറിയൊരു ചെടിച്ചട്ടിയിൽ ഒരു കൊമ്പ് ഇങ്ങനെ ഇതേപോലെ നട്ടതാണ്. എന്നിട്ട് ഇത് നമുക്ക് പുറത്തോട്ട് ഇങ്ങനെ വളർന്നു വരുമ്പോൾ ഇതേപോലെ ചുറ്റി ചുറ്റി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത് ചെടിച്ചട്ടി നിറയും, അത് മണി പ്ലാന്റ് തിക്കായിട്ട് വളർന്നോളും. അതേപോലെ ഈ ഒരു മണി പ്ലാന്റിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇതേപോലെ നടുന്നതിൻ്റെയൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ കുറച്ചൊന്ന് ഡള്ളായിട്ടിരിക്കേണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇതിന് തൊട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ DAP എന്ന് പറഞ്ഞൊരു വളം ഇട്ട് കൊടുക്കണം. ഇത് കടയിൽ നിന്ന് മേടിക്കുന്ന വളമാണ് കേട്ടോ. അത് ഇലകൾക്ക് നല്ല പച്ച കളറൊക്കെ ഉണ്ടാകാനായിട്ട് ഡാപ്പ് എന്ന് പറയും കേട്ടോ ആ ഒരു വളം. അത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് അതിനെക്കുറിച്ചുള്ളത്, അത് ഇട്ട് കൊടുക്കണതും അതൊക്കെ ഞാൻ ഈ ചെടികളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ഒരു ഇലകൾക്കൊക്കെ ഒരു കുറച്ചും കൂടി ഒരു ഫ്രഷ്നെസ് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഒരു കുറച്ചൊരു വാട്ടുള്ള പോലെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ കുറച്ചും കൂടി നല്ല കളർ പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. കുറച്ച് നാളായിട്ടുള്ളൂ കേട്ടോ ഞാനത് ചെയ്തിട്ട്. ഇനി ഇപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ച മുട്ട കൊണ്ടായിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, അത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നമുക്ക് ഒരു മാസത്തിൽ ഒരു തവണ വെച്ച് ചെയ്ത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഒരുപാട് നമ്മൾ ഫെർട്ടിലൈസറൊക്കെ കാണിക്കാറുണ്ട്. അതെല്ലാം ഒരുമിച്ച് ഒരു ദിവസം തന്നെ നമ്മൾ ഇതേപോലെ ഒഴിച്ചു കൊടുക്കരുത്. അതിനിപ്പോൾ നമ്മൾ ഒരു ദിവസം ഒരെണ്ണം ഒഴിച്ചു കൊടുത്തു, അടുത്ത ദിവസം പിന്നെയും വേറെ ഒരെണ്ണം ഒഴിച്ചു, അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ഇത് കൃത്യമായ ഇടവിട്ട് വേണം നമ്മൾ ചെയ്ത് കൊടുക്കാൻ. ഒരു 3 ആഴ്ച അല്ലെങ്കിൽ ഒരു മാസം ആ ഇടയ്ക്ക് നമുക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എപ്പോഴും എല്ലാ ഫെർട്ടിലൈസറും ഒരുമിച്ചൊന്നും നമ്മൾ ചെടികൾക്ക് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. പിന്നെ അത് വാടിയേ പോകുള്ളൂ. അപ്പോൾ ദേ ഞാൻ മണി പ്ലാന്റിലൊക്കെ അതൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ആകെ ഇത്രയല്ലേ ഉണ്ടായിരുന്നുള്ളൂ ചെടിച്ചട്ടിയിൽ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളത് ഇത് കുറച്ച് ദിവസമായിട്ടുള്ളൂ ഞാൻ നട്ടിട്ട്, എന്നാലും ഞാൻ അതിൽ ഒഴിച്ചു കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ നട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ വളമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ വേരൊക്കെ ഒന്ന് പിടിച്ച് കഴിഞ്ഞിട്ട് വളമൊക്കെ കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട് ഉണ്ടായിരുന്ന ചെടികളിലൊക്കെ ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കണത്. കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഇതിലൊക്കെ മണി പ്ലാന്റിലൊക്കെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടും ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ബാക്കി ഉണ്ടായിരുന്നപ്പോഴേക്കും വേറെ ചെടികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. സിങ്കോണിയം അങ്ങനത്തെ ചെടികളൊക്കെ കുറച്ചുണ്ട് കേട്ടോ കയ്യിൽ. അപ്പം ഞാൻ ബാക്കി ഉണ്ടായിരുന്നതൊക്കെ അതിലോട്ടും കൂടി ഒഴിച്ചു കൊടുത്തു. ഞാൻ സ്നേക്ക് പ്ലാന്റിന് വരെ ഒഴിച്ചു കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ റോസ ചെടികളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലോണം റോസൊക്കെ ആകാനൊക്കെ നല്ലതാണ്. പക്ഷെ എൻ്റെ കളക്ഷൻസിൽ റോസൊന്നുമില്ല കേട്ടോ. റോസൊന്നും ഞാൻ അങ്ങനെ മേടിക്കാറില്ല. എന്ന് വെച്ചാൽ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഒരു പൂ ഇടലുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം അങ്ങനെ പൂവൊന്നും ഇട്ട് കാണാറില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ റോസ ചെടികളൊന്നും പൂക്കളുള്ള ചെടികളൊന്നും അധികം മേടിക്കാത്തത്. പിന്നെ ഈ ഒരു ചെടിയാണ് കേട്ടോ പൂക്കളുള്ള ചെടി എന്ന് പറയാൻ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഞാൻ അതിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ സ്നേക്ക് പ്ലാന്റിന് വരെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് വളരാനൊക്കെ നല്ലതാണെന്നാണ് കേട്ടോ പറയുന്നത്. ഞാനിത് യൂട്യൂബിൽ തന്നെ ഞാൻ കണ്ടതാണ് കേട്ടോ. പക്ഷെ വേറെ ഒരുപാട് ഇതിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഒരു വീഡിയോയിൽ മാത്രമാണ് ഞാൻ ഇതിങ്ങനെ കണ്ടിട്ടുള്ളത്. പിന്നെ അല്ലാണ്ട് നമ്മൾ മുട്ടയുടെ തൊണ്ടൊക്കെ വെച്ചിട്ടാണല്ലോ നമ്മളെല്ലാം വളമൊക്കെ ചെയ്ത് കൊടുക്കാറുള്ളത്. ഇത് മുട്ട വെച്ചിട്ട് ആദ്യമായിട്ടാണ് ഞാനിപ്പോൾ ചെയ്ത് കൊടുക്കണത് ചെടികളിൽ. പിന്നെ ഇത് നമ്മൾ മുട്ടത്തൊണ്ടിൻ്റെ ആ ഒരു വെള്ളം ഉണ്ടോ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണത്, ഇലകൾക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണതാണ് ഞാൻ. മുട്ടത്തൊണ്ട് പൊടിച്ചിട്ട് വെള്ളത്തിലിട്ട് വെക്കുമല്ലോ, 1-2 ദിവസം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം അതൊന്ന് അരിച്ചെടുത്തിട്ട് ഇതേപോലെ ഒരു കുപ്പിയിലാക്കി ആക്കിയിട്ട് നമുക്കിങ്ങനെ ഇതേപോലെ ഇലകൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലകൾക്ക് മാത്രമാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് കടയിലൊന്നും ഞാൻ ഇട്ട് കൊടുക്കണില്ല. ഇലകളൊക്കെ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി മാത്രം ഒന്ന് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഇത് കടയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു മുട്ട അടിച്ചിട്ട് ആ ഒരു വളം നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ, ഇനി അതിൻ്റെ മേലെ ഈ വളമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാനിത് ഇവിടെ ഉണ്ടാക്കി വെച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇലകളൊക്കെ ഒന്ന് വാടിയിരിക്കണ കണ്ടപ്പോഴേക്കും എല്ലാത്തിനും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തുന്നുള്ളൂ. ഞാൻ അടിയിലോട്ടൊന്നും ഒരുപാടൊന്നും സ്പ്രേ ചെയ്യണമില്ല, കടക്കലൊന്നും ഒഴിച്ചൊന്നും കൊടുക്കണില്ല കേട്ടോ. ഒന്ന് ഇലകൾക്ക് മാത്രം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണുള്ളൂ. അപ്പോൾ എല്ലാം ചെയ്ത് കഴിഞ്ഞു, വെള്ളമൊക്കെ ഒഴിച്ചു, ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഞാൻ പുറത്തൊക്കെ വെച്ച് വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനിതെടുത്ത് മേലെ തന്നെ കയറ്റി വെക്കണ്ട കേട്ടോ. ഇതാകുമ്പോൾ അധികം വെയിലൊന്നും ഇല്ലാത്ത സ്ഥലമാണ്, നല്ല തണലുള്ള സ്ഥലത്താണ് കേട്ടോ ഇരിക്കണത്, ചെടികൾ മുഴുവൻ ഇരിക്കണത്. ഒരുപാട് വെയിലൊന്നും കൊള്ളൂല. അപ്പോൾ പിന്നെ നമുക്ക് മഴയൊക്കെ ആ സമയത്ത് മഴവെള്ളവും കിട്ടിക്കോളുമല്ലോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒരു നന്നായിട്ട് തന്നെ ഇതിലൊക്കെ വളരുന്നുണ്ട് കേട്ടോ മണി പ്ലാന്റ്. പിന്നെ ഒരു മണി പ്ലാന്റ് ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനൊരു വളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിച്ചിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഞാനപ്പോൾ അത് കറക്റ്റായിട്ട് വേരൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാനത് ഏതാ വളം എന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അത് നന്നായിട്ട് വരണ്ടെന്ന് എനിക്ക് തോന്നണം. കുറേ ചെറിയ ചെറിയ വേരുകളൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട് അതിന്. അപ്പം ഞാൻ ദേ ഇതിലൊക്കെ വെച്ചതൊക്കെ ഞാൻ താഴ്ത്ത് വെച്ചതൊക്കെ അതേപോലെ തന്നെ എടുത്ത് എല്ലാം മുകളിലോട്ട് കയറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒന്ന് ലൈക്കും അതേപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ.